നമസ്തേ. ഇനി മെയ് മാസം വരാൻ പോകുന്നു. ഈ മെയ് മാസത്തിൽ ജ്യോതിഷപ്രകാരം അഞ്ച് നാളുകാർക്ക് ഗജകേസരി യോഗമാണ് പറഞ്ഞിരിക്കുന്നത്. അവർ ഭാഗ്യത്തിൻ്റെ നെറുകയിൽ തന്നെ എന്ന് പറയാം. അവരുടെ സമ്പത്തും അതുപോലെ തന്നെ സൗഭാഗ്യവും ഇരട്ടിക്കുന്നു. മെയ് മാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ ചില കാര്യങ്ങൾ ജ്യോതിഷപ്രകാരം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഗ്രഹരാശി മാറ്റങ്ങൾ പലപ്പോഴും ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുമ്പോൾ അത് നിങ്ങളുടെ സമാധാനത്തിലും സമ്പത്തിലും എല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. മെയ് മാസത്തിൽ പ്രധാനമായും ആറ് ഗ്രഹമാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം മാറ്റങ്ങൾ കൊണ്ടുവരുന്നു, അത് എങ്ങനെ നമുക്ക് പ്രയോജനം ചെയ്യുന്നു എന്നെല്ലാം നമ്മൾ നോക്കേണ്ടതാണ്. ഭാഗ്യനിർഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളിലേക്കും വാതിൽ തുറക്കുന്നതായിട്ട് കാണാം. ചില നക്ഷത്രക്കാർക്ക് അവർ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. രാജയോഗ സമാനമായ മാറ്റങ്ങളാണ് ഇവർക്കുണ്ടാകുന്നത്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ പ്രധാനമായും അഞ്ച് നക്ഷത്രക്കാരിലാണ് ഗുണാനുഭവങ്ങൾ മെയ് മാസത്തിൽ ഉണ്ടാവുന്നത്. ഏതൊക്കെ നക്ഷത്രക്കാരാണ് എന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് മെയ് മാസത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും സംഭവിക്കുന്നു. വ്യാഴത്തിന്റെ മാറ്റമാണ് പല വിധത്തിൽ ഗുണാനുഭവങ്ങൾ നൽകുന്നത്. അപ്രതീക്ഷിതമായ ധനനേട്ടം, സാമ്പത്തിക സ്ഥിതിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. സൂര്യന്റെ മാറ്റവും നിങ്ങളിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷകരമായ സാഹചര്യം സൃഷ്ടിക്കുന്നു. ശുക്രന്റെ സ്ഥാനം നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും സമ്പത്തും കൊണ്ടുവരുന്നു. അടുത്ത ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് പല വിധത്തിൽ മെയ് മാസത്തിൽ സംഭവിക്കുന്ന ഗ്രഹമാറ്റങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങളിലേക്കാണ് കുതിക്കുന്നത്. സന്തോഷകരമായ എല്ലാ മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നത് മെയ് മാസത്തിലാണ്. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടവും വരുമാനവും വർദ്ധിക്കുകയും അതുവഴി ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാവുകയും ചെയ്യുന്നു. ധനയോഗം വർദ്ധിക്കുന്നതിനാൽ സമ്പത്തിന്റെ കാര്യത്തിൽ സ്ഥിരത വർദ്ധിക്കുന്നു. വിദേശയാത്രയ്ക്ക് സാധ്യതയുണ്ട്. സർവ്വ സൗഭാഗ്യങ്ങൾ ഇരട്ടിയാവുന്നു. ആരോഗ്യവും മികച്ചതായിരിക്കും. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തുന്നു. വ്യാഴവും ബുധനും രാശി മാറുന്നതിനാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു. ധനപരമായ പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. സ്ഥാനക്കയറ്റം ജോലിയിലുണ്ടാകുന്നു. അതിന്റെ ഫലമായി നിങ്ങളുടെ ജീവിതം വിജയത്തിലേക്ക് കുതിക്കുന്നു. പ്രൊമോഷനും ശമ്പള വർധനവും നിങ്ങൾക്കുണ്ടാവുന്നു. ശുക്രന്റെ മാറ്റങ്ങളെല്ലാം തരത്തിലുള്ള സാമ്പത്തിക സുരക്ഷിതത്വവും ഉറപ്പു നൽകുന്നു. പലപ്പോഴും ഗജലക്ഷ്മി രാജയോഗ സമാനങ്ങളായ ഫലങ്ങളാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും.
അടുത്ത ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അവരുടെ വരുമാനം വർദ്ധിക്കുന്ന മാസമാണ് മെയ് മാസം. ഇത് പലപ്പോഴും നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കുന്ന ഒരു മാസം കൂടിയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പഠന കാര്യങ്ങൾക്ക് വേണ്ടി വിദേശയാത്രാ യോഗം കാണുന്നു. വിദേശത്ത് നിന്ന് വരുമാന മാർഗം ഇരട്ടിയാവുന്നു. വീട് പണി പുനരാരംഭിക്കുന്നതിനുള്ള യോഗം കാണുന്നു. സ്ഥലം വാങ്ങുന്നതിനും കൊടുക്കുന്നതിനും ഏറ്റവും അനുകൂലമായ സമയമാണ്. ഉപരിപഠനത്തിന് ഏറ്റവും മികച്ച സമയമാണ് എന്നതിൽ സംശയം വേണ്ട. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമാവും. പ്രണയ ജീവിതത്തിൽ ഏറ്റവും മികച്ച സമയമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പരീക്ഷയിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കുന്നതിന് സാധിക്കുന്നു. പലവിധത്തിലുള്ള സാമ്പത്തിക മാറ്റങ്ങൾ ഉണ്ടാകുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. വാഹന ഉപയോഗത്തിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച സമയമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആത്മവിശ്വാസത്തോടെ ഓരോ കാര്യവും ചെയ്തു തീർക്കുന്നതിന് സാധിക്കുന്ന സമയമാണ്. സന്തോഷവും സമാധാനവും ഒരുപോലെ ജീവിതത്തിൽ നിലനിൽക്കുന്നു. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും സാധിക്കും. സാമ്പത്തിക നില മികച്ചതായി മാറും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഭാവിയിലേക്കുള്ള നിക്ഷേപം വരെ നിങ്ങളിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഈ അഞ്ച് നാളുകാർക്കും ഗജകേസരി യോഗം നെറുകയിൽ തന്നെയാണ്. അവരുടെ ഐശ്വര്യവും സമ്പത്തും എല്ലാം ഈ മെയ് മാസം ഇരട്ടിക്കും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾക്കായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി.